ഹലോ ഗായ്സ്, ഇവിടെ ഫുള്ള് പൂക്കളാണ്. ആൻഡ് അപ്പുറത്തെ സൈഡിൽ ഭയങ്കര പൂക്കളാ. ഇവിടെ കൂട്ടുകാരൊക്കെ വന്നിട്ടുണ്ട്, പുതിയ കൂട്ടുകാർ. നമുക്ക് കൂട്ടുകാരെയൊക്കെ ഒന്ന് കണ്ടിട്ട് വരാം. ഫസ്റ്റ് നമ്മുടെ തേൻ കൂട്ട് ഇവിടെ വന്ന് ഇങ്ങനെ തേൻ എടുക്കുന്നുണ്ടോ? കാലിലാ തേൻ എടുക്കുന്നത്. അതുകൊണ്ട് ഒരു കൂട്ടുകാരനെ കൂടെ കാണിച്ചു തരാമേ. അവൻ പോയെന്ന് തോന്നുന്നു കേട്ടോ. അങ്ങനെ വേറെ സ്ഥലത്ത് അതിന്റെ കാര്യമൊന്നുമില്ല. പുതിയ തേനെടുക്കുക. ഇവിടെ നോക്ക്,
ഉരുക്കിയുള്ളവർക്ക് യോഗം കൂടെ.
കണ്ടോ ഗായ്സ്, രണ്ട് പൂ ഒരുമിച്ച് നിൽക്കുക. അതിന്റെ അകത്തൊരു തേനീച്ച. ആ തേനീച്ച എന്തോ ചെയ്യുന്നത്, തേനെടുക്കുക. കണ്ടോ, ഒരു പൂവിൽ രണ്ട് തേനീച്ച, രണ്ടുപേരും തേനെടുക്കുക. ഒരു കാലും എടുത്ത്
കൊണ്ട് ഞാൻ പറന്നു പോകും. ഞാൻ ഇവിടുന്ന് ഒരു പറപ്പങ്ങ് പറക്കും.
അവർ തേനെടുക്കുന്നത് എങ്ങനെയാണെന്ന് നമുക്ക് നോക്കാം.
നിങ്ങൾക്ക് ചക്കക്കുരു പൊളിക്കാനേ അറിയാവൂ, അതിലൊന്നും പൊളിക്കും.
കണ്ടോ, ഒരെണ്ണം പോവാ, ഒരെണ്ണം പോയി.
നിശ്ചയം
അവൻ വന്ന് അവനെ ആട്ടി ഓടിച്ച്.
ഇപ്പം തൊഴിലുറപ്പില്ലായിരുന്നു, മാറ്റി വെച്ചോ.
എന്നിട്ട് അവൻ സുഖമായിട്ട് അവിടെ ഇരിക്കണ്ട.
ആ പത്തനാപുരത്ത് പറഞ്ഞു തൊഴിലുറപ്പ് തൊഴി ഉറപ്പിക്കണ്ടെന്ന് പറഞ്ഞു.
മറ്റേ പൂമ്പാറ്റ ഉണ്ടോ, അവൻ ഓടിച്ചു വിട്ട പൂമ്പാറ്റ അവിടെ പോയി തേൻ കുടിക്കാൻ പോവാ.
പത്തനാപുരത്ത് പറഞ്ഞു.
ഗായ്സ്, ഇവിടെ കുറേ പൂക്കളുണ്ട്, പക്ഷെ അവിടെ പൂക്കൾ കുറവാ. തേനീച്ചകൾ ഇവിടെ കൂടുതൽ. നമ്മളാ ഓടിച്ചു വിട്ട പൂമ്പാറ്റയെ കണ്ടോ? ആ മറ്റേ തേനീച്ച ഓടിച്ചു വിട്ട ഇപ്പൊ ഫുൾ കാലിലും തേനെടുത്തിട്ട് നിൽക്കുവാന്ന് തോന്നുന്നു. ബാക്കിയുള്ള പൂക്കളിലും തേനീച്ചയും അതുകൊണ്ട് ഈ ഇതിനകത്ത് തേനീച്ചല്ല, വേറെന്തോ ജീവി. ഈ ജീവി എന്തുവാ ആർക്കെങ്കിലും അറിയാമോ? ലൈക്ക് സബ്സ്ക്രൈബും ചെയ്യണേ. അല്ലേ, ഇവിടെയൊക്കെ നോക്കിയോണേ, കുറേ പൂക്കളുണ്ട്. തേനീച്ചകൾ ഇനിയും അങ്ങോട്ട് വരും. ഉണ്ട്, അവിടെ നോക്ക്, ഒരു ചരിഞ്ഞ പൂ. ഇനി നമുക്ക് നേരെ വിടാം. പനിയാന്ന് തോന്നുന്നു, അതുകൊണ്ടാണ് ചരിഞ്ഞിരിക്കുന്നത്. അതുകൊണ്ട് തേൻ കുടിക്കാനും വരുന്നില്ല ആരും. തേൻ കുടിക്കാത്ത പൂക്കളെങ്ങനെ ഇരിക്കുന്നത് കണ്ടോ? കട്ടുറുമ്പ് ചേട്ടൻ തോ നിൽക്കുന്നു. കട്ടുറുമ്പ് ചേട്ടായി ആ പോവാ. പിന്നെ ടാറ്റ. എല്ലാവരും കണ്ടല്ലോ തേനീച്ചകൾ തേനീച്ച തേനെടുക്കുന്നതും. അപ്പോൾ എല്ലാവർക്കും ടാറ്റ, ബൈ ബൈ.